ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചലഞ്ച് എന്താന്ന് വെച്ചാൽ, ഇതാ മുമ്പിൽ നമ്മൾ ഇതിന് മുമ്പത്തെ ചലഞ്ചിൽ ഇട്ടമാതിരി തന്നെയാണ്, പക്ഷേ കുറച്ച് വ്യത്യാസങ്ങൾ ഞാൻ ഇവിടെ വരുത്തിക്കണു. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ രണ്ടാളെ മുമ്പിലും സൺഫ്ലവർ സീഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. വെച്ച് തിന്നൂല, അതിൻ്റെ ഉള്ളിലൊരു ചെറിയ കുരുമായിരിക്കത്ത സാധനം. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഓലെന്ത് കാട്ടണം, അത് പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിച്ചിട്ട് തോല് ഓൽക്ക് ഇവിടെ ആണെങ്കിൽ ഇവിടെ ഇടാം, അല്ലെങ്കിൽ ആ പാത്രത്തിലിടാം. അതിൻ്റെ അതിൻ്റെ ഉള്ളിലത്തെ ആ സാധനം ഇതിൻ്റെ ഉള്ളിലിടണം. അങ്ങനെ രണ്ടാളെ മുമ്പിൽ ഞാനിവിടെ പാത്രം വെച്ച് കൊടുത്തുക്കണു. അപ്പോൾ അഞ്ച് മിനിറ്റാണ് ഓലെ ടൈം. ഞാൻ ഇവിടെ ഞങ്ങളുടെ ടാബിൽ ഇവിടെ ടൈമർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ അഞ്ച് മിനിറ്റാണ് ഓലെ ടൈം. അപ്പോൾ രണ്ടാളും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ടൈമർ ഓൺ ആക്കുകയാണ്. സ്റ്റാർട്ട്. അപ്പോൾ ഒരു പല്ലുകൊണ്ട് കടിച്ചു പൊട്ടിക്കുക, എന്നിട്ട് അയിക്ക് ഇടുക. അപ്പോൾ റഫൂൻ്റെ ഇപ്പോൾ ഒന്നായി ഓൻ ഇട്ടുക്കണു. അപ്പോൾ റിതു വേഗം വേഗം നോക്കണേ, അഞ്ച് മിനിറ്റ് ടൈം. അപ്പോൾ വേഗം വേഗം നോക്കുക. പൊളിച്ച റിതു. ഓൽക്ക് സൺഫ്ലവർ സീഡ് ചെറുതായോണ്ടേ പൊളിച്ചാൻ പറ്റണില്ല തോന്നുന്നു. അപ്പോൾ അടുത്തതിൽ നമുക്ക് നല്ല അടിപൊളി തന്നെ കൊടുക്കാം. ഇപ്രാവശ്യം ഓല് ഇതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ അതിൽ ആ ബെൽ ബട്ടണും കൂടി അടിച്ചാൽ മതി. പിന്നെ നോട്ടിഫിക്കേഷൻ താനെ ഞങ്ങളെ ഫോണിലേക്ക് വന്നോളും. അപ്പോൾ ദാ ഓലിവിടെ പൊളിച്ച് പൊളിച്ച് റിതു അന്തിയിലൊന്നും ഇല്ലടാ. അപ്പോൾ ദാ ഓലോടെ പൊളിച്ചൽ പിന്നെയും തുടങ്ങി. പൊളിച്ചൽ ഓലിവിടെ തുടങ്ങിയണു. എന്താ ഓൽക്ക് ചെറിയ സീഡുകളായോണ്ടേ പൊളിച്ചാൻ കുറച്ച് ഗതികേടുണ്ട് തോന്നുന്നു. അപ്പം നമ്മളെ ടൈമർ ഇവിടെ മൂന്ന് മിനിറ്റ് ഇനിയും ബാക്കിയുണ്ട്. പൊളിച്ചോളി. റിഫൂൻ്റെയിൽ ഇത്രയുണ്ട്, റിതുവിൻ്റെയിൽ ഇത്രയുണ്ട്. പിന്നെ അതുമല്ല റിതുവിന് നല്ല ഗതികേടുണ്ട് തോന്നുന്നു. അപ്പം ഇനി നമുക്ക് നാളെ കുറച്ച് സിമ്പിളില്ല വെക്കട്ടോ.
അപ്പം നിങ്ങൾ നാളത്തെ വീഡിയോയും ഫുള്ള് കാണുക, ഇന്നത്തവും ഫുള്ള് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോവും മൂന്ന് മിനിറ്റായി, അതും മൂന്ന് മിനിറ്റ് കഴിയാനായിക്കണു. അങ്ങനെ ദാ രണ്ടാളും പൊളിച്ചുകൊണ്ട് ആവേശത്തിൽ മത്സരമാണ്. പൊളിച്ച് എത്ര കൂടുതലില്ലവർക്ക് ട്രോഫി ഉണ്ട് കേട്ടോ, സമ്മാനമുണ്ട്.
എന്താണ്?
അതൊക്കെ അപ്പം പറയാം. അപ്പം നമുക്ക് ഇത് കണ്ടിരിക്ക്. അപ്പം നിങ്ങളിത് കണ്ടിരുന്നോളി. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിലായിക്കാണ്ട് ഞാൻ മേലെ നിന്ന് കാണിച്ചു തരാം. ഓക്കെ, ടൈമർ കഴിഞ്ഞു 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 കഴിഞ്ഞു. നിർത്തിക്കോളി നിർത്തിക്കോളി നിർത്തിക്കോളി. അപ്പോൾ അതാ റെഫർ ചെയ്തു. ടൈമർ നോക്കിക്കൊണ്ടേ നമുക്ക് ടൈമർ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ടൈമർ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് മാറ്റാം. അപ്പോൾ ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് റിതുവിൻ്റെ പാത്രമാണ്, ഇത് റിഫുവിൻ്റെ പാത്രമാണ്. റിഫുവിനാണ് കൂടുതൽ കിട്ടിയത്. ഓന് എനിക്കെത്ര വയസ്സ്?
ഏഴ്
ഏഴ്. എനിക്കോ ആറല്ലേ?
അഞ്ച്.
അപ്പോൾ ഓരോ വയസ്സിന് വ്യത്യാസം ഓൽക്കുണ്ട്. അപ്പം അതിനുള്ള ഇത് ഓൽക്ക് കാണുന്നുണ്ട് നല്ലോ. കാരണം എന്താ വെച്ചാൽ ഓൽക്ക് ഈ സാധനം മെല്ലെ പൊട്ടിച്ചാനും പറ്റുള്ളൂ. നല്ല കട്ടിയാണ്, കൈ കൊണ്ടൊന്നും പൊട്ടുന്നില്ല, പല്ലുകൊണ്ട് തന്നെ പൊട്ടിച്ചണം എന്നാലേ പൊട്ടുള്ളൂ. അതുകൊണ്ട് ഓൽക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. ഏതായാലും ഓൽക്ക് രണ്ടാൾക്കും നമുക്ക് ഓരോ മുട്ടായി നമുക്ക് കൊടുക്കാം. അതിപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇത്രയല്ലേ കിട്ടുള്ളൂ. വലിയവരൊക്കെ ആണെങ്കിൽ ഇതിലേറെ പൊട്ടിച്ചു കാരണം ഋതു എപ്പോഴും പൊട്ടിച്ചു കൊണ്ടേ നിൽക്കുന്നുണ്ട്.
വല്ലവരാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ആ അത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന ആരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോ അപ്പം അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടനൊക്കെ കണ്ട് അടിച്ചാളി.
ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയാ. ഞാൻ ഇനിയും പൊട്ടിക്കട്ടെ കേട്ടോ.
അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും.